രക്തശാലി അരിയും മണിപ്പൂരി കറുത്ത അരിയും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും വളരെ നല്ലതാണ്. മണിപ്പൂരി കറുത്ത അരി തടി കൂടുതലുള്ളവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ തടി കുറയാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ട്യൂമറിൻ്റെ വളർച്ചയെ തടയാൻ ഇത് വളരെ നല്ലൊരു അരിയാണ്.
ഇപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കും അല്ലേ? ഒരു പരിധി വരെ.
ക്യാൻസറിനെയും ട്യൂമറിനെയും പ്രതിരോധിക്കും ഒരു പരിധി വരെ. Palakkad മട്ട നമ്മൾ ജൈവ രീതിയിൽ ചെയ്തിട്ടുള്ള അരി 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് 80% തവിടിലും കൊടുക്കുന്നുണ്ട്, 100% തവിടിലും കൊടുക്കുന്നുണ്ട്.
130 രൂപയ്ക്ക്. ആ ഹാ
100% തവിടാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് ആദ്യമായി കഴിക്കുന്നവർക്ക് ചിലർ ബുദ്ധിമുട്ട് തോന്നും.
ആ ഹാ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. Palakkad ഇലെ അതിമനോഹരമായ ഒരു ഗ്രാമത്തിൽ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. നമ്മളോടൊപ്പം ഒരു നല്ല കർഷകൻ കൂടിയുണ്ട്. അദ്ദേഹം ഏകദേശം 10 ഏക്കറിൽ നമ്മുടെ Palakkad മട്ട കൃഷി ചെയ്യുന്നതാണ്. അതിനൊപ്പം തന്നെ കുറേയധികം വെറൈറ്റികളുണ്ടല്ലേ ഈ രക്തശാലി, അതെ, ജൈവ രീതിയിൽ ചെയ്യുന്നുണ്ട്.
രക്തശാലി ഓർഗാനിക് ജൈവ രീതിയിലാണ് ചെയ്യുന്നത്.
അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളി ഒരു കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇതൊരു മനോഹരമായ സ്ഥലമെന്ന് ഞാൻ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഏർലി മോർണിംഗ് ഒക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി നമുക്ക് ഈ ഒരു സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു എന്താ ഒരു ഫ്രഷ് എനർജി കിട്ടും. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഈ സ്ഥലത്തെ പറ്റി ഒന്ന് പറഞ്ഞു തുടങ്ങാമോ?
തേങ്കുറിശ്ശി എന്നാണ് സ്ഥലത്തിൻ്റെ പേര് വരുന്നത്.
തേങ്കുറിശ്ശി.
തേങ്കുറിശ്ശി ഗ്രാമം.
ആ ഹാ, അതായത് നമ്മുടെ ഒടിയൻ സിനിമയിലെ
ഒടിയൻ സിനിമയിലെ തേങ്കുറിശ്ശിയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ ഹാ, അത് ഇവിടെ തന്നെയായിരുന്നു ലൊക്കേഷൻ വന്നത്.
ലൊക്കേഷൻ കുറച്ച് ഇവിടെയുണ്ട്, കുറച്ച് ദൂരെയുണ്ട്.
ആ ഓക്കെ, ശരിക്കും ആ കഥയിൽ വന്നിരിക്കുന്ന തേൻകുറിശ്ശി ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിൽ വരുന്നത്? പണ്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
വളരെ വർഷങ്ങൾക്ക് മുൻപ് കൃഷിയിൽ നിന്നുള്ള വിളവുകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതിന് ഭാഗമായി ആ ഒടിയൻ എന്നുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ഹാ, അത് ഒടിയൻ്റെ ഒരു ഇതായിരുന്നു എന്ന്
അതെ അതെ.
പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്തതാണ് ഒടിയൻ. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ലൊരു ക്യാരക്ടറായിരുന്നു
അല്ല, അങ്ങനെയല്ല, അത് ആ വിളവ് മോഷ്ടിക്കപ്പെടാൻ എന്തെങ്കിലും വില്ലനല്ല, അതിൽ ആ കൃഷിക്ക്, അതെ അതെ, ആ കൃഷിയെ നശിപ്പിക്കുകയോ അത് കളവുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന ഒരു രീതി അങ്ങനെയായിരുന്നു സങ്കല്പമായിരുന്നു.
ഒടിയൻ. വില്ലൻ അല്ലായിരുന്നു, സിനിമയിൽ വന്ന പോലെ തന്നെയാണ്. ആ ഹാ, ആ ഓക്കെ ഓക്കെ, അതൊരു സങ്കല്പമായിരുന്നു അല്ലേ? ആ ഹാ,
അപ്പോൾ അത് പേടിച്ച് ആരും ആ ഭാഗത്തേക്ക് പോവില്ല, അങ്ങനെയായിരുന്നു.
ആ ഓക്കെ, ഒടിയനെ പേടിച്ച്.
അതെ അതെ
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ഒടിയൻ ഇവിടുത്തെ ഒരു പ്രൊട്ടക്ടറായിരുന്നു അല്ലേ ഈ ഒരു പ്രദേശത്തിൻ്റെ.
അതെ.
ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത്
തേങ്കുറിശ്ശി, പുന്നൂർപ്പാടം.
പുന്നൂർപ്പാടം. അത് ഇദ്ദേഹത്തിൻ്റെ വീട്ടുപേരുമായി ബന്ധപ്പെട്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ എന്തൊരു സ്ഥലം നമ്മൾ ചെയ്യുന്നുണ്ട് കൃഷി ചെയ്യുന്നത്?
നമ്മൾ 10 ഏക്കറിൽ മട്ടേരി ചെയ്യുന്നുണ്ട്.
മട്ടേരി.
പിന്നെ നമ്മൾ 1 ഏക്കറിൽ രക്തശാലി ചെയ്യുന്നുണ്ട്.
ആ ഹാ
100% ജൈവ രീതിയിലാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
പിന്നെ മണിപ്പൂരി ബ്ലാക്ക് റൈസ് ചെയ്യുന്നുണ്ട്. അത് ചെറിയൊരു ഏരിയയിൽ ചെയ്യുന്നുള്ളൂ, കാരണം Palakkad ജില്ലയ്ക്ക് അനുയോജ്യമല്ല, ഉയരം കൂടുതലുള്ള നെൽച്ചെടിയാണ്.
ആ ഓക്കെ. ആ ആ ഹാ, അതാണ് നമ്മുടെ കറുത്തരി എന്ന് പറയുന്നത്.
കറുത്തരി.
ആ ഹാ
അതിന് ഒരുപാട് ഔഷധ മൂല്യങ്ങളുള്ളതാണ്.
ആ ഹാ
രക്തശാലിക്കും ഒരുപാട് ഔഷധ മൂല്യങ്ങളുള്ളതാണ്.
ആ ഹാ,
ഉയരം കൂടുതലുള്ളതുകൊണ്ട് ഇപ്പോൾ മഴയാണ്, ഈ സീസണിൽ മുഴുവനായിട്ടും വീണു പോകും.
ആ ഓക്കെ. ആ ഓ
അപ്പോൾ അടുത്ത രണ്ടാമത് കൃഷി ചെയ്യുന്നതിനാണ് അനുയോജ്യം.
ഓക്കെ. നമുക്ക് ഒന്ന് പരിചയപ്പെടുത്തിയില്ല, പേരും കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല.
അതിൻ്റെ പേര് Sujeesh പുന്നൂർപ്പാടം.
ആ ഹാ ഹാ Sujeesh ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഗ്രികൾച്ചർ ഫീൽഡിലേക്ക് ആദ്യം മുതലേ ഇതിൽ തന്നെ ആയിരുന്നു.
അതെ അതെ, നമ്മൾ ജനിച്ച് വളർന്ന് തന്നെ കർഷകനായിട്ടാണ് വരുന്നത്.
ഓക്കെ. ആ ഓക്കെ.
പാരമ്പര്യമായിട്ട് നോക്കുകയാണെങ്കിൽ 250 വർഷത്തിന് മേലെ ഞങ്ങൾ കർഷക കുടുംബത്തിലെ അംഗങ്ങളാണ്.
അത്രയും കാലമായി നിങ്ങൾ ഈ നെൽപ്പാടം തന്നെയാണ് ചെയ്തത്.
അതെ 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 അതെ,
ഓക്കെ. Palakkad ശരിക്കും പറഞ്ഞാൽ ഒരു ട്രഡീഷണൽ കൃഷി എന്നുള്ളത് നെൽപ്പാടമായിരിക്കും അല്ലേ?
നെൽപ്പാടമാണ്.
ആ ഓക്കെ. അത് ഇത്രയും വർഷങ്ങളായിട്ട് പാടം കുറച്ച് കുറഞ്ഞു തോന്നുന്നല്ലേ ഈ കുറേ കാലങ്ങൾ?
ഇപ്പോഴത്തെ കൃഷി ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ലേബേഴ്സിനെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും കാരണം കൃഷിയിടങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ആ ഹാ ആ ഓക്കെ. എങ്കിലും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോഴും അല്ലേ?
ഇപ്പം ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമുക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാവും, ഇതിന് വിറ്റഴിക്കാൻ പറ്റുമോ?
രക്തശാലിയെല്ലാം നമ്മൾ നേരിട്ട് കസ്റ്റമേഴ്സിന് മാത്രമാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
വേറെ ഷോപ്പിലൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ ഹാ
പൂർണ്ണമായും ജൈവ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് നേരിട്ട് തന്നെ കൊടുക്കാന്നുള്ളതിലായിരുന്നു.
ആ ഹാ ഓക്കെ. എന്തായാലും നമ്മൾ വന്നത് ഈ കൊയ്ത്ത് കഴിഞ്ഞ ഒരു സമയമാണ് അല്ലേ?
അതെ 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 അതെ, അടുത്ത കൊയ്ത്തിനുള്ള അടുത്ത കൃഷിക്കുള്ള തുടക്കമാണ്.
ഏകദേശം കൊയ്ത്ത് പൂർത്തി ആ വിതയ്ക്കുള്ള സമയമായിരിക്കും.
അതെ, വിതയ്ക്കുള്ള സമയമാണ്.
ഓക്കെ, ആ ഒരു സമയത്താണ് നമ്മൾ വന്നത്. എങ്കിലും നമുക്കെന്താ പറയുക, ഈ അരി നമ്മളെ കാണിച്ച് ഒന്ന് നമുക്ക് ആ rakthashali ഒന്ന് കാണിച്ച് rakthashali ഒന്ന് കണ്ട് നമുക്കങ്ങ് തുടങ്ങാം അല്ലേ?
കാണാം കാണാം.
രക്തശാലിയിൽ നിന്ന് ആരംഭിക്കാം.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു ഔഷധ ഗുണങ്ങളും അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമുക്കതൊന്ന് കണ്ടാലോ ഒന്ന്?
ഓക്കെ. ഇതാണ് രക്തശാലി അരി. പണ്ട് രാജകൊട്ടാരങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു അരിയാണത്. ഔഷധമൂല്യം ഏറിയതാണ്. യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് രാജകൊട്ടാരങ്ങളിൽ ഈ അരി ഉപയോഗിച്ചിരുന്നത്.
ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ രക്തശാലി അല്ലേ?
നല്ല ചുവപ്പ് നിറത്തിലാണ് കാണുന്നത്.
ആ ഹാ
ഇന്ന് കഞ്ഞി വളരെ ടേസ്റ്റുള്ളതാണ്. തേങ്ങാപ്പാലൂടെ ഒഴിച്ച് കഞ്ഞി വെക്കണമെന്നാണ് അതിൻ്റെ ഒരു പറയുന്നത്.
പറയുന്നത്. ആ ഹാ
തേങ്ങാപ്പാലില്ലെങ്കിലും പശുവും പാൽ ഉപയോഗിച്ചും വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറുപയർ പുഴുങ്ങിയിട്ടും വയ്ക്കാം.
ആ ഹാ ആ ഹാ
ഒന്നുമില്ലാതെ പ്ലെയിനായിട്ടുള്ള സാധാരണ കഞ്ഞിയായിട്ടും ഉപയോഗിക്കാം. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഓക്കെ. നല്ല നല്ല കൊഴുപ്പുണ്ടോ ഇതിന്?
കൊഴുപ്പ് ആവശ്യത്തിനാണുള്ളത്.
ഉള്ളൂ, വലിയ കാര്യമായിട്ടില്ല.
ആവശ്യത്തിന് കൊഴുപ്പാണുള്ളത്. മണിപ്പൂരി കറുത്ത അരിയിലാണെങ്കിൽ നല്ലപോലെ കൊഴുപ്പുള്ള അരിയാണ്. അത് പായസം വെക്കാനും വളരെ നല്ലതാണ്.
ആ ഓഹോ. ആ ഹാ ഹാ ഉണ്ടല്ലേ.
അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് വേറെ പ്രത്യേകതകൾ എന്തൊക്കെയുണ്ട് ശരിക്കും പറഞ്ഞാൽ? എന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ക്യാൻസറിന് വളരെ നല്ലൊരു അരിയാണ്.
ആ ഹാ
ക്യാൻസർ കോശങ്ങളിനെ ആൻറ്റി ഓക്സിഡന്റ്.
ഒരു ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇതിൽ ഇരുമ്പ്, കാൽസ്യം അതിൻ്റെ അളവ് വളരെ കൂടുതലാണ്.
ആ ഹാ
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാം.
ഇത് എത്ര കിലോയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്? എത്ര?
കിലോന് നമ്മൾ 370 രൂപ വെച്ചിട്ടാണ് 100% തവിടോടുകൂടി ജൈവത്തിൻ്റെ അരി കൊടുക്കുന്നത്.
370. ആ ഹാ ഇത് നമുക്ക് ശരിക്കും കഞ്ഞി വെച്ച് കുടിക്കുക, ചോറാക്കി കഴിക്കാൻ പറ്റുമോ?
കഞ്ഞി വെള്ളം കളയാൻ പാടില്ല.
ആ കഞ്ഞിവെള്ളത്തിൽ.
കഞ്ഞി വെള്ളത്തിലാണ് എല്ലാ ഗുണങ്ങളും.
ആ
അതുകൊണ്ടാണ് കഞ്ഞിയായിട്ട് കഴിക്കണമെന്ന് പറയുന്നത്.
ഇതിന് തവിടുണ്ടോ ഇതിനകത്ത്?
കഞ്ഞി ഇത് 100% തവിടുണ്ട്. 100% തവിട് നിലനിർത്തിക്കൊണ്ടാണ് അരി പോളിഷ് ചെയ്യാതെ അരിയാക്കി എടുത്തിരിക്കുന്നത്.
കുത്തി തവിട് കളയത്തില്ല, പോളിഷ് ചെയ്ത്. ആ തവിട് പോയാൽ അതിൻ്റെ ഗുണം പോയോ?
തവിട് പോയി കഴിഞ്ഞാൽ ഗുണങ്ങളെല്ലാം പോയി.
നമുക്കിതുപോലെ കുറേ വെറൈറ്റികളില്ലേ അരികൾ, കറുത്ത അരിയും അങ്ങനെയുള്ള അതെല്ലാം ഒന്ന് കാണിക്കാമോ?
കാണിക്കാം. ഇതാണ് മണിപ്പൂരി കറുത്തരി, മണിപ്പൂരി ബ്ലാക്ക് റൈസ്.
മണിപ്പൂരി ബ്ലാക്കോ? ഇത് നമ്മളെ കറുത്ത അരി എന്ന് പറയുന്ന സാധനമാണിത്.
അതെ അതെ, ഇതാണ് കറുത്തരിയിൽ കുറേ വെറൈറ്റി ഉണ്ട്.
ആ ആ
ഇതാണ് കുറച്ചുകൂടെ നല്ല ഔഷധമൂല്യം കൂടുതലായിട്ടുള്ളത്.
ആ ആ
ഇതിൻ്റെ ഉൾവശം വെള്ള നിറമാണ്. അരി പൊട്ടിക്കഴിഞ്ഞാൽ ഉൾവശത്ത് വെള്ളയായിട്ടാണ് കാണുന്നത്.
ആ
അതുകൊണ്ടാണ് ഈ പൊട്ടിയ അരിൻ്റെയാണ് വെള്ള നിറം കാണുന്നത്.
മില്ല് കുത്തിയെടുത്തതുകൊണ്ട്.
മില്ലി കുത്തുമ്പോൾ ചിലപ്പോൾ അരി പൊട്ടും.
ആ ആ
പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വെള്ള നിറമാണ് ഈ കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഉള്ളിലും കറുപ്പുള്ള അരികളുണ്ട്. പക്ഷേ ഇതാണ് മണിപ്പൂരി ബ്ലാക്കാണ് ഏറ്റവും നല്ല ഔഷധമൂല്യം ഏറിയത്.
ആ ആ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നാ റേറ്റിനാണ് കൊടുക്കുന്നത്?
ഇത് കിലോന് 460 രൂപയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് മറ്റേ ഇതിനെ കഴിഞ്ഞും ഔഷധ മൂല്യം ഉള്ളതാണോ?
രക്തശാലിനേക്കാളും കുറച്ചുകൂടെ ഔഷധമൂല്യം കൂടിയതാണ്. പ്രോട്ടീൻ വളരെയധികം കൂടുതലാണ് ഈ അരി. അരികളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഇറങ്ങിയത് കറുത്തരിയിലാണ്.
ആ ഹാ ഹാ നിങ്ങളതിൻ്റെ വിത്തുകൾ കൊടുക്കുന്നുണ്ടോ?
ആ വിത്ത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വിത്തും കൊടുക്കും, എല്ലാറ്റിൻ്റെയും കൊടുക്കും.
എല്ലാത്തിൻ്റെ ഉണ്ട് അല്ലേ? വേറെ ഏതാ നമ്മൾ ചെയ്യുന്നത് ഇനി അരി?
രക്തശാലിയും മണിപ്പൂരി ബ്ലാക്കും Palakkad മട്ടിയും.
ആ ഓക്കെ.
ഇത് നമ്മൾ മണിപ്പൂരിൽ നിന്നാണ് ഈ വിത്ത് വരുത്തിയത്.
ആ ഹാ ഹാ
രക്തശാലി അരിയും മണിപ്പൂരി കറുത്ത അരിയും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും വളരെ നല്ലതാണ്. മണിപ്പൂരി കറുത്ത അരി തടി കൂടുതലുള്ളവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ തടി കുറയാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ട്യൂമറിൻ്റെ വളർച്ചയെ തടയാൻ ഇത് വളരെ നല്ലൊരു അരിയാണ്.
ഇപ്പോൾ ക്യാൻസറിനെ പ്രതിരോധിക്കും അല്ലേ? ഒരു പരിധി വരെ.
ക്യാൻസറിനെയും ട്യൂമറിനെയും പ്രതിരോധിക്കും ഒരു പരിധി വരെ.
ആ
ക്യാൻസർ കോശങ്ങളെ വിഘടനം ഇല്ലാതാക്കും.
അതായത് വിഘടനം ഇല്ലാതാകും. ആ അത് ക്യാൻസർ പൂർണ്ണമായി മാറുമെന്നല്ല, ഇതെന്നു വെച്ചാൽ സ്പ്രെഡിങ് ഇല്ലാതാവും, നമ്മൾക്കൊരു കുറച്ച് ഇതുണ്ടാവും.
അതെ അതെ, സ്പ്രെഡിങ് ഇല്ലാതാവും. നേരത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ കഴിയും.
ആ ഓക്കെ.
ഇതാണ് Palakkad മട്ട, കാഞ്ചന മട്ട എന്ന് പറയും.
ഒറിജിനൽ മട്ടയാണിത്.
ഒറിജിനൽ മട്ടയാണ്.
ഇതെന്തുകൊണ്ട് ഈ Palakkad മട്ടയ്ക്ക് ഇത്ര ഡിമാൻഡ് വരുന്നത്?
അത് Palakkad മണ്ണിൻ്റെ പ്രത്യേകതയാണ്.
ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള?
നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നത് തന്നെയാണ്.
ആ ഹാ ആ ഹാ
ഇത് പുഴുങ്ങിയ അരിയാണ്. 80% തവിടുള്ള അരിയാണിത്.
ആ ഓഹോ.
100% തവിടോടുകൂടി അരിയുണ്ട്.
ആ ഹാ
പക്ഷെ അത് നമ്മൾക്ക് ആദ്യമായി കഴിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, തവിടിൻ്റെ അംശം കൂടുതലായതുകൊണ്ട്.
ആ ഹാ
80% ശീലിച്ച ശേഷം നമുക്ക് വേണമെങ്കിൽ 100% മാറാം.
ആ ഹാ
തവിട് കളയാത്ത അരിയാണ് എപ്പോഴും നല്ലത്.
ഇത് ശരിക്കും ഓർഗാനിക്കാണോ?
ഇത് 100% ജൈവമാണ്.
ജൈവമാണോ?
അതെ അതെ, വേറെ ഒരു പാടത്തെ വെള്ളം പോലും ഇതിലോട്ട് വരില്ല. അത്രയും കൃത്യമായി നമ്മൾ നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അല്ല, സാധാരണ ഇപ്പം ഇതെല്ലാം ഒരു കൂട്ടുകൃഷിയല്ലേ, ഒത്തിരി പാടങ്ങൾ ക്ലബ് ചെയ്തല്ലേ കൃഷി വരുന്നത്. അപ്പോൾ അവർ ഓർഗാനിക് അല്ലാതെ ചെയ്യുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് കയറി വരത്തില്ലേ വെള്ളം വരുമ്പം?
അല്ല, നമ്മൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പുഴ ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ കനാലിൻ്റെ അരികിൽ നിന്നാണ് എൻ്റെ പാടത്തിൻ്റെ തുടക്കം.
ആ ആ ഹാ
അതിന് മുകളിൽ വേറെ പാടങ്ങളൊന്നുമില്ല.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് ഈ പാടത്തിന് താഴോട്ട് മാത്രമേ വെള്ളം വരുന്നുള്ളൂ.
ആ ഓഹോ.
അപ്പോൾ മേലെയാണ് നമ്മൾ ജൈവ കൃഷി ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ വെള്ളം താഴോട്ട് മാത്രമേ പോകുന്നുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾക്കിത് 100% ജൈവ രീതിയിൽ ചെയ്യാൻ കഴിയുന്നത്.
അപ്പോൾ ഉൽപ്പാദനം കറക്റ്റായിട്ട് കിട്ടുമോ 100% ജൈവ രീതി ചെയ്താൽ?
ഇത് ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ വിളവ് കുറച്ച് കുറവായിരിക്കും. എന്നാലും നമ്മളിതിൻ്റെ ഗുണവും കീടനാശിനിയൊന്നും അടിക്കാതെ ജൈവ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടുള്ള നമ്മൾക്കുള്ള ഗുണം നോക്കിയിട്ടാണ് വിളവ് കുറവാണെങ്കിലും ഇത് തുടർന്ന് ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് കാലിവളം, ജീവാമൃതം, പഞ്ചഗവ്യം എന്നീ വളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ ആ ആ
അതെല്ലാം സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ
ഈ വളങ്ങൾ നാടൻ പശുക്കളുടെ ചാണകത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്.
ആ ഓഹോ.
മേടിക്കുന്ന വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ തന്നെ പഞ്ചഗവ്യം ഉണ്ടാക്കും, ജീവാമൃതം ഉണ്ടാക്കും.
ആ
വെച്ചൂർ പശു, ഗിർ പശു എന്നീ പശുക്കളുടെ ചാണകം, ഗോമൂത്രം എന്നിവ കൊണ്ട് നമ്മൾ തന്നെ നേരിട്ടാണ് വളങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്.
അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കിപ്പോൾ മണ്ണിൽ പൊട്ടാഷിൻ്റെ അളവ് കുറയും, യൂറിയയുടെ അളവ് കുറയും, അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അതൊക്കെ നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും?
അതിന് നമ്മൾ ചുണ്ണാമ്പ് ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ
അപ്പോൾ കാൽസ്യം കുറച്ച് കിട്ടും. പിന്നെ ഈ പഞ്ചഗവ്യം, പഞ്ചഗവ്യം എന്ന് പറയുന്നത് ചാണകം, ഗോമൂത്രം, നെയ്യ്, തൈര്, പാല്, ശർക്കര, ഇളനീര്
ആ ആ അന്നേരം ഇത് കറക്റ്റ് ആവുമല്ലോ, മണ്ണിൻ്റെ pH correct ആവുമോ അന്നേരം?
എല്ലാം കൂടെ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് pH കറക്റ്റാവും. pH correct egg amino acid ഉപയോഗിക്കാം.
ആ ആ അങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
മുട്ടയും അതെ, അങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എഗ് അമിനോ ആസിഡ് ഉപയോഗിക്കാറുള്ളൂ.
ആ ഓ. അപ്പോൾ അത് കോസ്റ്റ് കൂടുതലല്ലേ, എക്സ്പെൻസ് കൂടുതലല്ലേ ഇങ്ങനെ ചെയ്യും?
ചിലവ് കൂടുതലാണ്. ഇതൊരു താല്പര്യത്തിൻ്റെ പേരിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ. നമ്മൾ ഈ Palakkad മട്ട ഇങ്ങനെ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ്?
Palakkad മട്ട നമ്മൾ ജൈവ രീതിയിൽ ചെയ്തിട്ടുള്ള അരി 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് 80% തവിടിലും കൊടുക്കുന്നുണ്ട്, 100% തവിടിലും കൊടുക്കുന്നുണ്ട്.
130 രൂപയ്ക്ക്. ആ ആ
100% തവിടാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് ആദ്യമായി കഴിക്കുന്നവർക്ക് ചിലർ ബുദ്ധിമുട്ട് തോന്നും, തവിടിൻ്റെ അംശം കൂടുതലായതുകൊണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ആദ്യം 80% കഴിച്ച് ശീലിച്ച ശേഷം പിന്നീട് 100-ലോട്ട് മാറുന്നതായിരിക്കും നല്ലത്.
സിനിമയിൽ തേൻകുറിശി എന്ന ഗ്രാമത്തിലെ ഒടിയൻ ചതിയിൽപ്പെട്ട് ഗ്രാമവാസികളാൽ വെറുക്കപ്പെട്ട് നാടുവിട്ടവനായിരുന്നുവെങ്കിൽ Palakkad തേൻകുറിശി ഗ്രാമത്തിലെ ഒടിയൻ സങ്കല്പം ഒരു കാലത്ത് കർഷകരുടെ സംരക്ഷകനായിരുന്നു. പതിറ്റാണ്ടുകളായി Palakkad ഗ്രാമങ്ങൾ നെൽകൃഷിയിൽ പേരുകേട്ടവയാണ്. അക്കാലത്ത് ഇവിടങ്ങളിലെ വീടുകളൊക്കെ പണി കഴിപ്പിക്കപ്പെട്ടിരുന്നത് തന്നെ ധാന്യങ്ങൾ സൂക്ഷിക്കാനുള്ള നെല്ലറകളും നെല്ലുണക്കാനും കറ്റമെതിക്കാനുമൊക്കെയുള്ള കളങ്ങളും ചേർക്കപ്പെട്ടുകൊണ്ടാണ്. എങ്കിലും കൊയ്ത്തു കഴിഞ്ഞ ധാന്യപ്പുരകൾ നിറഞ്ഞു കഴിഞ്ഞാൽ പല നാടുകളിൽ നിന്ന് തസ്കര സംഘങ്ങൾ ഗ്രാമങ്ങളിലേക്കെത്തും. അവർ കൂട്ടത്തോടെ ധാന്യപ്പുരകൾ കൊള്ളയടിച്ച് ഗ്രാമവാസികൾ മടുത്തു തുടങ്ങിയതോടെയാണ് ആരുടെ ബുദ്ധിയിൽ ഒടിയനെന്ന ആശയം വിരിയുന്നത്. നേരം ഇരുട്ടി തുടങ്ങിയാൽ ഗ്രാമത്തെ സംരക്ഷിക്കാനായി എത്തുന്ന വേഷപ്രച്ഛന്നനായ ഒടിയൻ എന്ന പ്രൊട്ടക്ടറുടെ കഥ. കാലം എത്ര കഴിഞ്ഞിട്ടും ആ ഒടിയൻ സങ്കല്പം തേൻകുറിശിയെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള തേൻകുറിശി ഗ്രാമത്തിലെ പുന്നൂർ പാടത്ത് Sujeesh എന്നൊരു യുവ കർഷകനുണ്ട്. പരമ്പരാഗതമായി കിട്ടിയ നെൽകൃഷി ഇപ്പോഴും കാര്യമായി പരിപാലിച്ച് 10 ഏക്കറിൽ നിന്ന് വിളവെടുക്കുന്ന കർഷകൻ. കേരളത്തിലധികമാരും കൃഷി ചെയ്യാത്ത രക്തശാലി അരിയും കറുത്ത അരിയുമൊക്കെ Sujeesh ഈ നെൽപ്പാടങ്ങളിൽ ജൈവ രീതിയിൽ വിളയിച്ചെടുക്കുന്നുണ്ട്. ഒപ്പം വ്യാവസായിക കൃഷി എന്ന നിലയിൽ Palakkad മട്ടയും.
നെൽപ്പാടങ്ങളിലെ വിളവെടുപ്പും ഏതാണ്ട് പകുതിയിലേറെ കഴിഞ്ഞിരിക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ ഈ പാടശേഖരങ്ങളുടെ ഇപ്പോഴത്തെ ഉടമകൾ പലയിടങ്ങളിൽ നിന്ന് ചേക്കേറിയിരിക്കുന്ന തൂക്കണാങ്കുരുവിക്കൂട്ടങ്ങളാണ്. ഈ കൊയ്ത്തുകാലം കഴിഞ്ഞാൽ പലയിടങ്ങളിൽ നിന്നായി ഇവർ കുടുംബസമേതം ഇവിടുത്തെ വലിയ മരങ്ങളിൽ ചേക്കേറും. പനമരങ്ങളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന തൂക്കണാങ്കുരുവിക്കൂട് കാണാൻ പുന്നൂർ പാടത്തേക്ക് ആളുകൾ എത്തുന്നതും പതിവ് കാഴ്ചയാണ്. അങ്ങനെ Palakkad ഗ്രാമങ്ങളുടെ വിശുദ്ധിയും ഭംഗിയുമൊക്കെ ഏറെ ആവാഹിച്ചിരിക്കുന്ന പാടശേഖരങ്ങളിൽ പ്രധാനിയാണ് Sujeesh എന്ന കർഷകന്റെ പുന്നൂർ പാടം.
രക്തശാലി നെല്ല് നമ്മൾ പരമ്പരാഗത രീതിയിൽ കൊയ്തെടുത്ത് ഈ സ്ഥലത്താണ് കറ്റ മെതിക്കുന്ന സ്ഥലം, അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുള്ള സ്ഥലമാണിത്.
ഇവിടെയാണ് അല്ലേ?
ഇവിടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് പണ്ട് പോലെ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്?
അല്ല, ഈ ഒരു വെറൈറ്റി അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
കാരണം വളരെ വിളവ് കുറവാണ് കിട്ടുന്നുള്ളൂ.
ആ ഓ
പിന്നെ മെഷീൻ ഉപയോഗിച്ച് കൊയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ നാശനഷ്ടങ്ങൾ സംഭവിക്കും.
ആ ഹാ
അതുകൊണ്ട് പഴയ രീതിയിൽ ആൾ തന്നെ കൊയ്തെടുത്ത് പഴയ രീതിയിൽ നെല്ല് തല്ലി കൊഴിച്ചെടുക്കുകയാണ് ചെയ്യാറ്.
ആ അങ്ങനെ തന്നെ
ഈ രക്തശാലി പോലുള്ള ഔഷധമൂല്യ അരികൾ ഈ രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. അതിന് ആളുകളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഇതിനോട് താല്പര്യമുള്ളതുകൊണ്ട് ഇതിന് വേണ്ട ആളുകളെ കണ്ടെത്തി അത് തന്നെ തുടർന്ന് പോവുകയാണ്.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് ഈ രക്തശാലി നമ്മുടെ ഈ ഏരിയയിൽ, ഈ Palakkad.
കൂടുതൽ അങ്ങനെ ആരും ചെയ്യുന്നില്ല. കാരണം ഇതിൻ്റെ വിളവൊരു പ്രശ്നമാണ്.
ആ ഹാ
ഒരു ഏക്കർ ചെയ്ത് കഴിഞ്ഞാൽ 450 കിലോ നെല്ലേ കിട്ടുന്നുള്ളൂ
ആ ഓഹോ, ഒരേക്കറിൽ നിന്ന്.
ഒരു ഏക്കറിൽ നിന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ജൈവ രീതിയിലായതുകൊണ്ട് നിലം ഉഴുതുന്ന സമയത്ത് കാലിവളവും ആട്ടിൻ കാഷ്ടവും ഇട്ട് നിലം തയ്യാറാക്കും.
ആ
അതിനുശേഷം ഞാറ് പാകിയ വിത്ത് പറിച്ചു നടുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിനുശേഷം ജീവാമൃതം സ്പ്രേ ചെയ്യും.
ഇത് അന്നേരം എത്ര മാസം കൊണ്ട് വിളവ് വരുന്നത്?
110 ദിവസമാണ് ഇതിൻ്റെ വിളവ് പറയുന്നത്.
110 ദിവസം.
അത് കൃത്യമായിട്ട് തന്നെ കിട്ടാറുണ്ട്.
ആ ഓക്കെ. വർഷത്തിൽ എത്ര കൃഷി ചെയ്യും അപ്പോൾ?
രണ്ട് കൃഷി ചെയ്യും.
ഇത് കരകൃഷി പറ്റുമോ അതോ
കരകൃഷിക്ക് പറ്റുന്ന നെല്ലിനമാണ്. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കൂടുതൽ കേടൊന്നും വരാറില്ല.
നെല്ലിനുമാണ്? ആ നമുക്കതിൻ്റെ വിത്ത് അന്നേരം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്?
വിത്ത് എനിക്ക് വയനാട് നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ആ വിത്ത് തന്നെ തുടർന്ന് മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ എത്ര നാളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് രക്തശാലി?
5 വർഷമായിട്ട് രക്തശാലി ചെയ്തു വരുന്നുണ്ട്.
കേടുണ്ടോ ഇതിന് കൂടുതലായിട്ട്?
കേട് കൂടുതൽ വരാറില്ല.
ഇല്ല.
പിന്നെ ഒരു പ്രാണി വരാറുണ്ട്, ചാഴി.
ആ ആ ആ
അതിന് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യും.
ആ ഓ ആ ഓ
എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. പുറമേ നിന്ന് മേടിക്കുന്ന വളപ്രയോഗങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ആ.
Palakkad മട്ട എന്ന രീതിയിൽ കാഞ്ചന മട്ടയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത സീസണിൽ അത് ഉമ്മ മട്ട ചെയ്യും.
അപ്പോൾ ഈ Palakkad മട്ട എന്ന് പറഞ്ഞാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അരിക്ക് മൊത്തത്തിൽ പറയുന്ന പേരാണല്ലേ? ഒരു പ്രത്യേക ഇനമല്ല അത്?
Palakkad ഉള്ളതിന് Palakkad മട്ട. അതിൽ കുറേ വെറൈറ്റികളുണ്ട്. അത് ഭക്ഷണം കഴിക്കാൻ ടേസ്റ്റുള്ള അരിയാണ് കാഞ്ചന മട്ട.
ആ ഓ ആ ഹാ ഹാ
ഉമ്മ മട്ട വിളവ് കൂടുതൽ കിട്ടുമെങ്കിലും കാഞ്ചന മട്ട അത്രയും ടേസ്റ്റ് ഇല്ല.
ആ ഹോ.
ഇതിനകത്ത് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഏതാ?
ജ്യോതി നല്ലതാണ്, കാഞ്ചനയും നല്ലതാണ്.
ആ, ഓക്കെ.
മട്ടയരിയിൽ
ആ ഹാ ഹാ. നെൽകൃഷി ലാഭകരമാണോ നിങ്ങളെ സംബന്ധിച്ചോളം?
വന്യജീവികളുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ലാഭം തന്നെയാണ്.
ആ ഹാ ഹാ. നല്ല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട് അല്ലേ?
വിളവെല്ലാം കൃത്യമായി വരികയാണെങ്കിൽ കാലാവസ്ഥ അനുയോജ്യമാകണം.
ആ ഹാ.
ഇപ്പോൾ കൊയ്ത്ത് സമയമാണ്. ഇപ്പോൾ പെയ്യുന്ന മഴ കൃഷിക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും.
ആ, ഓ ഹോ ഹോ ഹോ.
അടുത്ത സീസണിലാണ് ശരിക്കും കർഷകരുടെ ഒരു നല്ല സമയം എന്ന് പറയുന്നത്.
ആ ഹാ.
മഴയില്ലാത്തൊരു സീസണാണ്. കൃത്യമായിട്ട് കൊയ്തെടുക്കാൻ കഴിയും, വിളവ് നല്ലോണം കിട്ടും.
നമുക്ക് ഈ ഒരു 10 ഏക്കറിൽ ഒരു വർഷം എത്ര ഉൽപ്പാദിപ്പിക്കാൻ പറ്റും?
ഗവൺമെൻറ് പറയുന്നത് ഏക്കറിന് 2200 കിലോ ആണ് സപ്ലിക്കോളി എടുക്കുന്ന നെല്ലിൻ്റെ അളവ്.
ആ ഹാ.
അത് 2200 എന്നുള്ള കർഷകൻ കൃഷിയെ സ്നേഹിക്കുന്നതനുസരിച്ച് 2500 കിലോ, 2800, 3000 കിലോ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
3000 കിലോ വരെ.
അത് ഉമ്മ നെല്ലാണെങ്കിൽ 3000 കിലോ കിട്ടത്തുള്ളൂ.
ഇതിനകത്ത് ഏറ്റവും ഉൽപ്പാദനമുള്ള നെല്ലാണോ?
ഉമ്മ നെല്ലാണ്. നമ്മളുടെ വിത്ത് ഒരു സീസണിൽ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് പിന്നെ വേറെ നെല്ല് ഗവൺമെൻറ്റിൻ്റെ തന്നെ സീഡ് ഫാമിൽ നിന്ന് കിട്ടുന്ന നെൽവിത്താണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ. ആ,
നെല്ല് കതിരാകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നെല്ലിലെ പാല് ഊറ്റി കുടിക്കുന്നതിന് വേണ്ടി ചാഴി പറഞ്ഞൊരു പ്രാണി വരും. ഈ പ്രാണിയെ ഇല്ലാതാക്കാനാണ് കീടനാശിനി ഉപയോഗിക്കുന്നത്. ആ കീടനാശിനി ഉപയോഗം നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷമാണ്. അതുകൊണ്ട് നമ്മൾ കീടനാശിനി ഉപയോഗിച്ചിട്ടേ ഇല്ല. ആ കീടങ്ങളെ ഇല്ലാതാക്കാൻ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഒരു 6 മണി മുതൽ ഒരു 6:30 മണി 7:30 മണി വരെയുള്ളിൽ ഈ വരമ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നടക്കുന്ന വഴിയിൽ തെങ്ങിൻ്റെ ഓലകളിട്ട് കത്തിക്കും. ആ കത്തിക്കുന്ന തീയുടെ ഫ്ലെയിമിൽ ഈ പ്രാണികൾ വന്ന് ചത്തുപോവുകയാണ് ചെയ്യാറ്. അങ്ങനെയാണ് കീടം നിയന്ത്രിക്കുന്നത്.
അപ്പോൾ അത് പൂർണ്ണമായിട്ടൊരു നിയന്ത്രണം നടക്കുമോ അങ്ങനെ ചെയ്യുമ്പോൾ?
ഏകദേശം ഒരു 80% വരെ നിയന്ത്രണം നടക്കും.
നടക്കും.
ഇത് മെഷീനിൽ തന്നെ മെതിച്ച് നെല്ലാക്കി കിട്ടും. ട്രാക്ടർ വഴി വീടെത്തിച്ചിട്ട് വീട്ടിലത് ഉണക്കി ചാക്കിലാക്കി സപ്ലിക്കോലിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഹാ.
നമുക്ക് ആവശ്യമുള്ള ജൈവത്തിൽ ചെയ്യുന്നിട്ടുള്ള മട്ടരിയും രക്തശാലി അരിയും മണിപ്പൂരി കറുത്തരിയും മാത്രം നമ്മൾ അത് വേറെ ചെയ്ത് ഫസ്റ്റ് ഇതിന് കലർപ്പ് വരാതെ ആദ്യം അത് ആൾ തന്നെ കൊയ്തെടുത്ത്.
ആ ഹാ. ആ ഹാ.
ഇതെല്ലാം വേങ്ങ മരമുണ്ട്, തേക്ക് മരമുണ്ട്. അപ്പോൾ ഈ മരങ്ങളൊന്നും കളയാതെ ഈ ഷെയ്ഡിൽ വളർത്താൻ കൃഷി ചെയ്യാൻ പറ്റിയൊരു കൃഷി എന്ന് പറയുന്നത് മഞ്ഞളും ഇഞ്ചിയും മാത്രമാണ്.
അപ്പോൾ അങ്ങനെ ചെയ്തേക്കുന്ന മഞ്ഞൾ.
തണലിൽ വേറെ കൃഷികളൊന്നും ഫലം കിട്ടത്തില്ല.
ആ ആ ആ ആ. മഞ്ഞൾ എന്തേരം ഉണ്ടോ അന്നേരം?
അപ്പോൾ നമ്മൾ മഞ്ഞളിത് നമ്മൾ 1 ഏക്കർ ചെയ്തിട്ടുണ്ട്.
ഒരേക്കർ മഞ്ഞൾ. അത്
നാടൻ മഞ്ഞളാണ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ പൊടിയാക്കി തന്നെ കൊടുക്കും.
ഇത് പൊടിയാക്കി കൊടുക്കും.
ഓക്കെ, അങ്ങനെ നമ്മൾ സുജീഷിൻ്റെ ഒരു മനോഹരമായ കൃഷിപ്പാടം, അതിനൊപ്പം തന്നെ കുറച്ച് വിളകൾ, അതൊക്കെയാണ് നമ്മൾ കണ്ടത്. അതിനൊപ്പം തന്നെ നമ്മൾ ഈ നിൽക്കുന്ന ഒരു ചെറിയ മാന്തോപ്പാണ്. ഏകദേശം 100 മാവുകൾ അല്ലേ? എല്ലാ ഇനങ്ങളും ഉണ്ട്.
എല്ലാ ഇനങ്ങളുണ്ട്.
ഓക്കെ,
അല്ല, അൽഫോൺസ, ബംഗനപ്പള്ളി.
അത് വലിയ വ്യാവസായികമായിട്ടൊന്നുമല്ല, എങ്ങനെ കുറച്ചൊക്കെ ഇവിടെ ഈ പ്രദേശത്ത് കൊടുക്കുന്നു.
അതെ അതെ, ഓർഗാനിക്കാണ്.
അതും ഇതുപോലെ തന്നെ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, 100% ഓർഗാനിക്.
അതെ അതെ.
ഓക്കെ, എന്താ ഈ ഓർഗാനിക്കിലേക്ക് പോകാനൊരു കാരണം?
അല്ല, ഇപ്പം നമ്മൾ കിട്ടുന്നതെല്ലാം വിഷമായതുകൊണ്ട് ഭക്ഷണത്തിൽ നമ്മൾക്ക് പറ്റാവുന്നത് നമ്മൾക്ക് വിഷമില്ലാതെ ഉപയോഗിക്കുക എന്നുള്ള ഒരാഗ്രഹം.
വിഷമായതുകൊണ്ട് ഭക്ഷണത്തിലേലും കുറച്ച്. ആ ഹാ ആ ആ ഹാ.
നമ്മളൊരു കർഷകനാണല്ലോ, അപ്പോൾ നമ്മളത് ചെയ്യേണ്ടത് ആദ്യം നമ്മളൊരു മാതൃകയാവണം, എന്നാലേ മറ്റുള്ളവർക്ക് കൂടെ ചെയ്യാനത് താല്പര്യം വരുള്ളൂ.
അത് ചെയ്ത് ആ ഹാ. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിലങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ കൂടുതലായി ചെയ്തു വരുന്നു.
ആ ഓക്കെ.
വെളിച്ചെണ്ണയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങയെല്ലാം തേങ്ങ കൊടുക്കാതെ വെളിച്ചെണ്ണയാക്കിയിട്ട് ഓർഗാനിക്കിൻ്റെ വെളിച്ചെണ്ണയായിട്ട് തന്നെ ജൈവം കൊടുക്കുന്നു.
നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതെന്നാ റേറ്റ് കൊടുക്കും അന്നേരം?
അതിപ്പോൾ വെളിച്ചെണ്ണ ഭയങ്കര വില കൂടുതലാണ് സാഹചര്യത്തിനനുസരിച്ച്.
ആ ആ ആ അതനുസരിച്ച് മാറും.
അതെ.
എന്തായാലും അങ്ങനെ അദ്ദേഹത്തിന് കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. അദ്ദേഹം ഈ അരി തന്നെ എനിക്ക് തോന്നുന്ന രക്തശാലിയും അതുപോലെ തന്നെ Palakkad മട്ടയും പിന്നെ നമ്മുടെ ബ്ലാക്ക് റൈസും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം അവിലുണ്ട് അല്ലേ?
മഞ്ഞൾ, അവിലുണ്ട്, രക്തശാലിൻ്റെ പുട്ടുപൊടിയുണ്ട്, Palakkad മട്ടയുടെ പുട്ടുപൊടിയുണ്ട്.
അവിലുണ്ട്, ആ പുട്ടുപൊടിയുണ്ട്. ആ ഇതെല്ലാം നമ്മുടെ ഹോം മെയ്ഡാണ്.
Palakkad മട്ട പുട്ടിയൊക്കെ നല്ല, എല്ലാം ഹോംമെയ്ഡാണ്. അതെല്ലാം നല്ല റെഡ് കളറായിരിക്കും പുട്ട്.
ആ ആ ആ ആ
കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ തന്നെ ഒരു അതിശയമായിരിക്കും. കാരണം എല്ലാവരും വെള്ളപ്പുട്ടല്ലേ കഴിച്ചുകൊണ്ടിരിക്കുക, അത് ചുവന്ന പുട്ടായിരിക്കും.
ആ ആ അപ്പോൾ ചെറിയൊരു സംരംഭകം കൂടിയാണ് അദ്ദേഹം അല്ലേ? ചെറിയ രീതിയിൽ.
അതെ അതെ
ഓക്കെ ഓക്കെ. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രീതി. അപ്പം ഞാൻ ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ നമ്പരൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ച് ഇവിടെ വേണം Palakkad ഒക്കെ വരുന്ന സമയത്ത് ഇവിടെ വന്ന് കാണാം.
അതെ അതെ, തീർച്ചയായും കാണാം.
അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങാം. ഇനി അത് വാങ്ങാൻ പറ്റിയില്ലെങ്കിലും കൊറിയറായിട്ട് എവിടെ വേണം.
കൊറിയർ അയച്ചു തരാം. നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമ്മളതിലുണ്ട്.
ആ അതെ, നമ്മളിപ്പോൾ മഞ്ഞൾ കണ്ടിരുന്നു, മഞ്ഞപ്പൊടിയുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
മഞ്ഞൾ. അതെ
അതുപോലെ മാവിൻ്റെ ഒരു സമയത്താണ് നല്ല മാമ്പഴം കിട്ടും അല്ലേ?
അതെ അതെ.
ഇവിടെ മാവ് എങ്ങനെയുണ്ട്? നന്നായി ഉണ്ടാവുമോ?
മാവിന് കൂടുതൽ മരുന്നടിച്ചാലാണ് കൂടുതൽ കായ് വരുന്നത്.
ആ ആ
നമ്മളത് തീർത്തും ചെയ്യാറില്ല. അതുകൊണ്ട് കൂടുതൽ വിളവുണ്ടാവില്ല, എന്നാലും ആവശ്യത്തിനുള്ള വിളവ്. പക്ഷെ അതിന് ടേസ്റ്റ് കൂടുതലാണ്.
ആ ഓക്കെ ഓക്കെ.
മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ്. പെട്ടെന്ന് കേടത്ര വരാറില്ല.
ആ ഓക്കെ, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു അടിപൊളി എപ്പിസോഡാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കർഷകരുമായി വീണ്ടും കാണുന്നവരെ it's me Joby Mani signing from Makarakoythu. ഞാൻ Palakkad നിന്ന് പതുക്കെ ഇവിടെ വാങ്ങുന്നു. Thank you, bye.